മൊബൈലിലെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മൊബൈൽ ഹാങ് ആകുക, മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും മൊബൈൽ എന്തെങ്കിലും വൈറസോ മാൽവെയറുകളോ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന്. ഏതെങ്കിലും ആപ്ലിക്കേഷൻ വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ലിങ്ക് വഴിയൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ വന്നുകൂടുക. എന്നാൽ ഇത് ചെക്ക് ചെയ്യാനുള്ള രണ്ട് മെത്തേഡുകൾ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനും ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ സെറ്റിങ്സുകൾ നമുക്ക് ഡെയിലി ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും, അല്ലെങ്കിൽ നമ്മളെ അത് അറിയിച്ചു തരികയും ചെയ്യും. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇങ്ങനെയുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം നമ്മുടെ മൊബൈലിൻ്റെ settings ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും ഗുഡാണോ എന്ന് നോക്കുക. എൻ്റെ മൊബൈലിൽ ഗുഡാണെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും കാണിക്കുന്നുണ്ട്. കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ ആപ്പ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ഗ്രീൻ മാർക്കും ഉണ്ട്. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇത് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നിട്ട് settings ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഇവിടെ ആപ്പ് പ്രൊട്ടക്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. മുകളിൽ തന്നെ ആപ്പ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ വളരെ അമേസിംഗ് ആയിട്ട്, അതായത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ സ്കാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ മൊബൈലിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ വരെ ദാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. എല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇവിടെ സ്കാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷനും കൂടി ഫുൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൊബൈലിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിൽ സിസ്റ്റം ആപ്ലിക്കേഷൻസുകളൊന്നും തന്നെ സ്കാൻ ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ ഇല്ലെങ്കിലോ, അപ്പോൾ നമുക്ക് ആ രണ്ടാമത് കാണിക്കുന്ന ആ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത് നമുക്ക് സ്കാൻ ചെയ്യുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഡിറ്റക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഫുൾ സ്കാൻ ആയതിനു ശേഷം നമുക്കിതിൻ്റെ സെറ്റിങ്സിൻ്റെ കാര്യങ്ങൾ ഒന്ന് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ നമുക്ക് സ്കാൻ ചെയ്യുന്ന ഓപ്ഷനിലേക്ക് പോകാം. ഈ കാണിച്ചിട്ടുള്ള settings പല മൊബൈലുകളിലും ഇൻബിൽട്ടായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു settings കാണിച്ചത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ സ്കാൻ ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങനെ ഡെയിലി നിങ്ങൾക്ക് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം ഒരു സ്കാനിങ് പൂർത്തിയായിട്ടുണ്ട്.
ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നോ ത്രെഡ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഗ്രീൻ മാർക്കും ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ തന്നെ നിങ്ങൾ സ്കാൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് പ്രൊട്ടക്ഷൻ settings എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ഓണിലല്ല എങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. താഴെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഓട്ടോ സ്കാൻ ആപ്പ് ഡെയിലി എന്ന ഭാഗവും അതുപോലെ തന്നെ auto scan when installing apps എന്ന രണ്ടാമത്തെ ഭാഗവും. ഇത് രണ്ടും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് ഡെയിലി ഇത് സ്കാൻ ആയിക്കോളും. നിങ്ങൾ ഡെയിലി സ്കാൻ ചെയ്യേണ്ട ആവശ്യം ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കാണിച്ചു തരികയും ചെയ്യും. ഈ രണ്ടാമത്തെ ഓപ്ഷൻ ഉള്ളത് ഇവിടെ പ്ലേ സ്റ്റോറിലാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന ഓപ്ഷൻ പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. പക്ഷേ ഇവിടെ പെട്ടെന്ന് തന്നെ സ്കാനായി വരുന്നതുകൊണ്ട്, അതുപോലെ തന്നെ പ്ലേ സ്റ്റോർ തന്നെയാണല്ലോ ഈ ഓപ്ഷൻ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വസ്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദാ ഇപ്പോൾ സ്കാനായിട്ട് വന്നിട്ടുണ്ട്. നോ ഹാംഫുൾ ആപ്സ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ സിസ്റ്റം ആപ്സുകളൊന്നും തന്നെ സ്കാനായിട്ട് വന്നത് കാണുന്നുമില്ല കേട്ടോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ രണ്ട് ഓപ്ഷനുകളുണ്ട്. രണ്ടും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇത് പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും പ്രശ്നക്കാരായ ആപ്ലിക്കേഷനോ മറ്റോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കത് കണ്ടെത്താനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.